ബിഗ് ബോസ് മലയാളം സീസൺ ഏഴ് അമ്പത്തിയഞ്ച് ദിവസം പിന്നിടുമ്പോൾ ഹൗസിൽ നിലവിലുള്ള മത്സരാർത്ഥികൾ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ഇമേജും ഹേറ്റും ഇപ്പോൾ ലഭിക്കുന്നത് ആതിലേക്കാണ് കഴിഞ്ഞ രണ്ടാഴ്ചയായി ഹൗസിൽ നടക്കുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങളുടെയും കാരണക്കാരി ആദ്യാവുകയാണ് ഈ വീക്കിലെ ജ്യൂസ് ഫാക്ടറി ടാസ്ക് നശിപ്പിക്കാൻ മുന്നിൽ നിന്നു അനീഷിനെ അടിച്ചു ശരീരത്തിൽ വേസ്റ്റ് വെള്ളം ഒഴിച്ചു തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ ആതിലമൂലം ഹൗസിൽ ഉണ്ടായിട്ടുണ്ട് ആതിൽ ചെയ്യുന്ന തെറ്റുകൾ അവതാരകൻ മോഹൻലാൽ ചൂണ്ടിക്കാണിക്കുന്നില്ലെന്ന പരാതി പ്രേക്ഷകർക്കുണ്ട് അനീഷിനോട് അതിലെ ചെയ്ത മോശം പ്രവർത്തികൾ ശനിയാഴ്ചയിലെ വീക്കൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ ചോദിക്കാതിരുന്നതും ബി ബി പ്രേക്ഷകരിൽ അസംതൃപ്തി ഉണ്ടാക്കിയിരുന്നു എന്നാൽ ആ വിഷയം ഞായറാഴ്ചയിലേക്ക് ചോദിക്കാനായി ലാലേട്ടൻ മാറ്റിവെച്ചിരിക്കുകയായിരുന്നുവെന്ന് വേണം പുതിയ പ്രൊമോയിൽ നിന്നും മനസ്സിലാക്കാൻ അനീഷ് വിഷയം മുതൽ നൂറ് നൂറേ ആതിരെയും തമ്മിൽ നടന്ന കപ്പിൾ ഫൈറ്റിനെ കുറിച്ച് വരെ ഇന്നത്തെ എപ്പിസോഡിൽ മോഹൻലാൽ ചോദിക്കുമെന്ന് പുതിയ പ്രൊമോയിൽ നിന്നും വ്യക്തമാണ് കഴിഞ്ഞ ഒരാഴ്ചയിലെ ആതിലയുടെ പെരുമാറ്റം പ്രേക്ഷകരെ അസ്വസ്ഥരാക്കിയിട്ടുണ്ടെന്ന് മോഹൻലാൽ പറയുന്നിടത്താണ് പ്രൊമോ ആരംഭിക്കുന്നത് ഇറിറ്റേറ്റഡായപ്പോൾ പെരുമാറിയതാണെന്ന് ആതില മറുപടി പറഞ്ഞു ഇറിറ്റേഷൻ എല്ലാവർക്കും ഇല്ലേ എന്നായിരുന്നു മോഹൻലാൽ തിരിച്ചു ചോദിച്ചത് ആതിലൊക്കെ വ്യക്തിവിരോധമുള്ളതുപോലെ തോന്നിയിട്ടുണ്ടെന്നും അനീഷും മോഹൻലാലിനോട് പറഞ്ഞു ദേഹോപദ്രവത്തിലേക്ക് കാര്യങ്ങൾ പോയോ എന്ന് മോഹൻലാൽ ചോദിച്ചപ്പോൾ പെട്ടെന്നൊന്തിയപ്പോൾ വന്ന റിഫ്ലക്ഷനാണ് എന്നായിരുന്നു ആതിലെ മറുപടി നൽകിയത് റിഫ്ലക്ഷൻ ഉടനെ ഉണ്ടാകുന്ന ഒന്നാണ് അത് കുറച്ച് ദിവസം കഴിഞ്ഞ് ഉടാങ്കയുടെ ഒന്നല്ലെന്ന് മോഹൻലാലും പറഞ്ഞു പിന്നീട് ആതിലയെ കുറിച്ച് നൂറയോട് മോഹൻലാൽ ചോദിച്ചത് നൂറ ഇതാണോ ശരിക്കും ആതിലയുടെ സ്വഭാവം എന്ന് മോഹൻലാൽ ചോദിച്ചപ്പോൾ ഇത് തന്നെയാണ് എന്നാണ് നൂറ നൽകിയ മറുപടി അപ്പോൾ നൂറ എങ്ങനെ സഹിക്കുന്നുവെന്ന് മോഹൻലാൽ ചോദിച്ചപ്പോൾ എന്തു ചെയ്യാനാ പെട്ടുപോയില്ലേ എന്നായിരുന്നു നൂറയുടെ മറുപടി നൂറയുടെ മറുപടി കേട്ട് ആതില അമ്പലത്തിൽ നോക്കുകയും പ്രൊമോയിൽ കാണാം പ്രൊമോ ഇതിനോടകം ബിബി പ്രേക്ഷകർക്കിടയിൽ വൈറലാണ് നൂറ പറയുന്നത് കേട്ട് ആതില ഒരു നോട്ടം നോക്കുന്നുണ്ട് ഇനി നൂറയ്ക്ക് എന്ത് സംഭവിക്കുമെന്ന് കണ്ടറിയണം എന്നായിരുന്നു പ്രൊമോയ്ക്ക് വന്ന കമന്റുകൾ നൂറ് തമാശയെന്ന തരത്തിൽ പറഞ്ഞതാണെങ്കിലും ആതില നൂറയുടെ വാക്കുകൾ മനസ്സിലേക്ക് എടുത്ത് പെരുമാറാനും പ്രവർത്തിക്കാനും സാധ്യതയുണ്ട് ലാലേട്ടൻ തിരി കൊളുത്തി വിട്ടു ഇനി ആളിക്കത്തും പെട്ടുപോയില്ലേ എല്ലാവരും കേൾക്കാൻ കുതിച്ച വാചകം പ്രത്യേകിച്ച് നൂറയുടെ കുടുംബം ഇത് നൂറ കോമഡിയായി പറഞ്ഞതാണെങ്കിൽ പോലും ആതിലെ ഇത് വിടാൻ ചാൻസ് ഇല്ല ഈ ഒരു വാക്ക് കേൾക്കാൻ പുറത്തു കുറെ ആൾക്കാരുണ്ടെന്ന് നൂറ ഓർത്തില്ലെങ്കിലും ആതിലെ ഓർക്കും ഇത് കാണുന്ന ന്യൂറയുടെ മാതാപിതാക്കൾ ഈ കുട്ടിയെ രക്ഷിച്ചുകൊണ്ട് പോകണം ഇല്ലെങ്കിൽ ഈ കുട്ടി ആതിലെ കാരണം ആത്മഹത്യ ചെയ്യും നൂറ മടുത്തു സത്യത്തിൽ ആർക്കും ഒരു തെറ്റൊക്കെ സംഭവിക്കാം അത് മനസ്സിലാക്കി ഷോയിൽ നിന്ന് ഇറങ്ങുമ്പോൾ രണ്ടുപേരുടെയും സ്വഭാവങ്ങൾക്ക് മാറ്റമുണ്ടാക്കട്ടെ എന്നിങ്ങനെ സമ്മിശ്ര പ്രതികരണങ്ങളാണ് പ്രൊമോയ്ക്ക് ലഭിച്ചത് രണ്ടുപേരും കപ്പിളായതാണ് ഹൗസിലേക്ക് മത്സരിക്കാൻ എത്തിയതെങ്കിലും പിന്നീട് ബിഗ് ബോസ് രണ്ടുപേരും രണ്ട് മത്സരാർത്ഥികളായി പിരിക്കുകയായിരുന്നു